ഹിന്ദു ആചാര്യൻ ചിന്മോയ് കൃഷ്ണദാസിൻ്റെ മോചനത്തിനായിട്ട് കാത്തിരിക്കുകയാണ് നിരവധി ഹിന്ദുക്കൾ. ജനുവരി രണ്ടാം തീയതി അതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ രണ്ട് തവണയും അദ്ദേഹത്തിൻ്റെ ജാമ്യം നിഷേധിച്ചിട്ടുണ്ടായിരുന്നു കോടതി. രണ്ടാം തീയതി ഒന്നും കൂടി വാദം കേൾക്കാൻ വേണ്ടി പോവുകയാണ്, കോടതി പരിഗണിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാമോ രണ്ടാം തീയതി അദ്ദേഹം പുറത്തു വരുമെന്ന്?
അന്ന് ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ് ബംഗ്ലാദേശിനെ സംബന്ധിച്ച്. ബംഗ്ലാദേശിൻ്റെ ഭാവി എന്താകും എന്ന് നമുക്ക് ജനുവരി രണ്ടാം തീയതി അറിയാൻ സാധിക്കും. കാരണം രാജ്യാന്തര സമൂഹം വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന്. ഇപ്പോഴത്തെ നിലവിൽ ഉള്ള യൂനസ് ഭരണകൂടത്തിന് മുകളിൽ രാജ്യാന്തര സമൂഹം, അമേരിക്ക ഉൾപ്പെടെയുള്ളവർ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കണം, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ചിന്മോയ് കൃഷ്ണദാസിന് ജാമ്യം അനുവദിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. അത് ഒരു അനുകൂലമായ സമീപനം ബംഗ്ലാദേശ് ഭരണകൂടം സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് രാജ്യാന്തര സമൂഹം പോകും. ഇന്ത്യ ഉൾപ്പെടെയുള്ള, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു പക്ഷേ കടുത്ത ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട് ബംഗ്ലാദേശിന് മേൽ. അങ്ങനെയാണെങ്കിൽ അത് ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ അവിടെ ഭക്ഷണം, അന്നം അവിടെ കിട്ടുന്നില്ല, അരി വേണ്ടത്ര കിട്ടുന്നില്ല. അവർ ഗതികെട്ട് ഇന്ത്യയോട് യാചിക്കുകയാണ്, അരി തരൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത്. ബംഗ്ലാദേശിനെ ഈ കുഴപ്പങ്ങളിലേക്കെല്ലാം എത്തിച്ചത് പാകിസ്ഥാൻ്റെ സ്ക്രൂയിങ് ആണ്. ഇപ്പോൾ ആ പാകിസ്ഥാൻ തന്നെ താലിബാനിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ട് വലിയ രീതിയിൽ പ്രതിരോധത്തിലാണ്. അവർക്ക് അവിടുത്തെ സൈനികരെ താലിബാൻ ആക്രമിച്ചിരിക്കുന്നു. ഒരുപാട് പേരെ സൈന്യം, താലിബാൻ സൈ ഒരുപാട് സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, സിവിലിയൻസിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു, താലിബാൻ്റെ ആൾക്കാർ മരിക്കുന്നു. അങ്ങനെ അഫ്ഗാൻ പാക് അതിർത്തിയിൽ ഒരു വലിയ സംഘർഷം നടക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാന് വേണ്ടതുപോലെ ബംഗ്ലാദേശിനെ എന്താ പറയുക, ഈ സ്ക്രൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യക്കെതിരായ ഒരു നീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ കൂടുതൽ കൂടുതൽ ഗൂഢാലോചനകൾ നടത്തി ബംഗ്ലാദേശിനെ കൊണ്ട് ഇന്ത്യക്കെതിരായ നിലപാടുകൾ എടുപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കാൻ പറ്റുന്നില്ല. അതൊരു സത്യമാണ്. പക്ഷേ ഇപ്പുറത്ത് ചിന്മോയ് കൃഷ്ണദാസിനെ ഒരു വിധത്തിലും ജയിലിൽ നിന്ന് വിടാൻ അവിടുത്തെ ഭരണകൂടം തയ്യാറാകുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വക്കീൽ, അഭിഭാഷകൻ, വളരെ പ്രസിദ്ധനായ ബംഗ്ലാദേശിലെ സുപ്രീം കോടതി ലോയറാണ്. അദ്ദേഹത്തിൻ്റെ പേര് രബീന്ദ്ര ഘോഷ് എന്നാണ്. അദ്ദേഹം ഈ അവിടുത്തെ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഒരു ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ആളാണ്. അത് യു എന്നിൻ്റെയൊക്കെ ചുമതലയിൽ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ നിരീക്ഷകനും ഒക്കെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ചികിത്സാർത്ഥം ഇന്ത്യയിലുണ്ട്. അദ്ദേഹം പശ്ചിമ ബംഗാളിൽ ബരക്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ചികിത്സയിലാണ്.
കൽ
അവിടുന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മുടെ കൽക്കട്ട ഇവരുടെ ഇസ്കോണിൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കാൻ അവർ അദ്ദേഹം വന്നിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത്, ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഞാൻ ചിന്മോയ് കൃഷ്ണദാസിന് വേണ്ടി നേരിട്ട് ചിറ്റഗോങ്ങിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ ഹാജരാകും എന്നാണ്. അദ്ദേഹം പറഞ്ഞ് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹം അവിടുത്തെ ഏറ്റവും വലിയ സുപ്രീം കോടതിയിലെ ഏറ്റവും വലിയ അഭിഭാഷകനാണ്, വളരെ മുതിർന്ന വളരെ പ്രായം ചെന്ന അഭിഭാഷകനാണ്.
അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ രണ്ട് തവണയും ഹാജരായത്.
അദ്ദേഹം രണ്ട് തവണ ഹാജരാകാൻ ശ്രമിച്ചു, പക്ഷേ അവർ വേണ്ട വിധത്തിൽ അത് പരിഗണിച്ചില്ല. ഒരുപാട് നൂലാമാലകളൊക്കെ പറഞ്ഞ് കേസ് ജാമ്യം അത് നിഷേധിച്ചു.
ജാമ്യം കിട്ടിയില്ല.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പ്രതീക്ഷയുണ്ട്, ഞാനത് ഹാജരാകും, ആരോഗ്യം അനുവദിച്ചാൽ ഞാൻ ഹാജരാകും, ഇല്ലെങ്കിൽ എൻ്റെ ഏറ്റവും മിടുക്കരായ ജൂനിയേഴ്സിനെ ആരെങ്കിലും ഞാൻ വിടും, എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. വലിയ തോതിൽ സമ്മർദ്ദം ബംഗ്ലാദേശ് സർക്കാരിനെതിരെ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വിടണം, ജാമ്യം കൊടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ പിന്നാലെ. ഒപ്പം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെല്ലാം അവസാനിപ്പിക്കണം, അതിന് ശക്തമായ നടപടിയെടുക്കണം, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം എന്ന് രാജ്യാന്തര സമൂഹം വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. എന്തായാലും രവീന്ദ്ര ഘോഷ് വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി അദ്ദേഹം ചിന്മോയ് കൃഷ്ണദാസിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കാൻ അവിടെ വന്നത്. അദ്ദേഹം അവിടുത്തെ ക്ഷേത്രത്തിൽ, ഇസ്കോണിൻ്റെ ക്ഷേത്രത്തിൽ, അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ ക്ഷേത്രത്തിലെത്തി അദ്ദേഹം പിന്നെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് മടങ്ങാൻ നേരത്താണ് മാധ്യമങ്ങളോടൊക്കെ അവിടെ കുറച്ച് മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. ഈ ബംഗ്ലാദേശിലെ വിഷയങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിന് പരിഹാരം എന്നൊക്കെ ചോദിച്ച് ചില നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ പലരും അവിടെ വന്നിരുന്നു. അവരോടാണ് അദ്ദേഹം മനസ്സ് തുറന്നത്, ഞാൻ ഹാജരാകുമെന്നും ഇദ്ദേഹത്തെ ജാമ്യത്തിലെടുക്കുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അതിനോടൊപ്പം നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞല്ലോ, വിചാരിച്ചതുപോലെ ഇപ്പോൾ പാകിസ്ഥാന് ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല. അവിടെ വലിയ പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ. ഈ പാക് അഫ്ഗാൻ അതിർത്തിയിൽ സ്ഥിതി അതീവ സങ്കീർണമാണ്. ഒരു വിധത്തിലും പാകിസ്ഥാന് ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ താലിബാൻ നിരന്തരം ആക്രമിക്കുന്നു. പലരും പറയുന്നു താലിബാൻ്റെ പുറകിൽ ഇന്ത്യയാണ്, ഇന്ത്യയുടെ ചാരസംഘടനയാണ്, അവരെ താലിബാനെ പ്രകോപിപ്പിച്ചു പ്രേരിപ്പിച്ച് പാകിസ്ഥാനെതിരെ യുദ്ധത്തിന് ഇറക്കിയിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാദഗതികൾ പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നുമില്ല, ഒരു വിധത്തിലും അത് സാധൂകരിക്കപ്പെടുന്നില്ല, രാജ്യാന്തര സമൂഹം അതിന് ചെവി കൊടുക്കുന്നില്ല. ഒപ്പം ഈ പറയുന്നത് പോലെ താലിബാൻ്റെ ആക്രമണത്തിൽ ഏതാണ്ട് ആദ്യത്തെ ആക്രമണത്തിൽ ഇരുപതോളം സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടു പാകിസ്ഥാൻ ആർമിയുടെ. എന്താ എന്തോ ചോദിക്കാൻ വന്നതുപോലെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ അയൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതെ, കാരണം ഇന്ത്യക്കിത് വലിയ രീതിയിലുള്ളൊരു ഭീഷണിയാണ് ഭാവിയിൽ സൃഷ്ടിക്കുക.
ബംഗ്ലാദേശിൽ വലിയ തലവേദനയാണ്
അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ഇപ്പം നടക്കുന്ന ഈ കലാപം മറ്റ് തീവ്രവാദികൾ തന്നെ വേറെ തീവ്രവാദികളെ, പാകിസ്ഥാനിലെ തീവ്രവാദികളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു പ്രധാന നേതാവ്, മുംബൈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാവിനെ അവർ കൊന്നുകളഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നമുക്കറിയാം ബംഗ്ലാദേശിൽ രൂപീ സംഭവിക്കുന്ന പല കാര്യങ്ങളുടെയും തല എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. കാരണം യൂനസ് പാകിസ്ഥാൻ്റെ ചൊൽപ്പടിക്കനുസരിച്ചിട്ടാണ് പല നയങ്ങളും രൂപീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെയുള്ള ഹിന്ദുക്കൾക്ക് വലിയ കൊടിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നതൊരു സത്യാവസ്ഥയാണ്. അമ്പലങ്ങൾ തകർക്കപ്പെട്ടു. അതായത് ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അതിക്രമങ്ങളാണ് ഹിന്ദുക്കൾക്കെതിരെ മാത്രം ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്, ഇതിനോടകം പുറത്തു വരുന്നത്, നടന്നതായിട്ട് പുറത്തു വരുന്നത്.
നടന്നതായി പുറത്തു വരും.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹം ഇതിനെ വലിയ രീതിയിലുള്ളൊരു എന്താ ജാഗ്രതയോടും കൂടിയിട്ടും വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഇതിനെ കരുതിയിരിക്കുന്നത്, ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജനുവരി രണ്ടാം തീയതി, പ്രശാന്തേട്ടൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജനുവരി രണ്ടാം തീയതി എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ്. അന്ന് ചിന്മോയ് കൃഷ്ണദാസിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും അദ്ദേഹത്തിനെ ജയിലിലിടാനാണ് യൂനസിൻ്റെ തീരുമാനമെങ്കിൽ വലിയ രീതിയിലുള്ള കലാപം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ നേതൃത്വത്തിൽ, ന്യൂനപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് പഴയ ഇന്ത്യയല്ല. ന്യൂനപക്ഷങ്ങളെ തങ്ങളുടെ രാജ്യത്ത് താമസിക്കാൻ എന്താണ് അവകാശമുള്ള അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഏതെങ്കിലും രീതിയിൽ മറ്റ് രാജ്യങ്ങളിൽ ആക്രമിക്കുന്നു എന്ന ബോധ്യം ഇന്ത്യക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ മിണ്ടാതിരിക്കില്ല. കാരണം ഇന്ത്യ ഇന്ന് ലോകശക്തിയാണ്. ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഈ ഇടക്കാല യൂനസിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. അതുകൊണ്ട് യൂനസ് വളരെ വേഗം തന്നെ അവിടെയുള്ള അന്തരീക്ഷം ഒക്കെ വളരെ ശാന്തിപൂർവ്വം ശാന്തമാക്കിയിട്ട് മാറ്റുമെന്ന് നമുക്ക് കരുതാം. അല്ലെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വലിയ തോ വലിയ വില ബംഗ്ലാദേശ് കൊടുക്കേണ്ടി വരും ഈ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിച്ചില്ലെങ്കിൽ. ശരിക്കും അതൊരു വംശഹത്യയാണ് നടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. രാജ്യാന്തര സമൂഹം മുഴുവനും കടുത്ത സമ്മർദ്ദവുമായിട്ട് നിൽപ്പുണ്ട്. വിചാരിച്ചതുപോലെ ഈ പാകിസ്ഥാൻ പാകിസ്ഥാനുമായിട്ട് ബംഗ്ലാദേശ് വലിയ അകൽച്ചയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂനസ് വന്നപ്പോൾ വലിയ സ്നേഹമായി.
ഭയങ്കരമായിട്ട് അടുത്തു.
അത്
പല പോളിസി ഉണ്ടാക്കുന്നതിൽ, അതായത് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബംഗ്ലാദേശിലേക്ക് വരുന്ന ഇമ്പോർട്ട്സ്, അതിനൊക്കെ വലിയ രീതിയിലുള്ള പരിശോധനകൾ പോലും വേണ്ടാത്ത രീതിയിലുള്ള വേണ്ട തീരുമാനങ്ങൾ, വലിയ പരിശോധനകൾ വേണ്ട, അതുവഴി ആയുധം കൈമാറാം, അങ്ങനെ മറ്റ് ലഹരികൾ കൈമാറാം.
അതെ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു, കൈമാറാം.
അപ്പം ഇതൊക്കെ എവിടത്തേക്കാണ് വരിക? ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കെതിരെയാണ് ഇത്തരം രീതിയിലുള്ള കരാറുകളൊക്കെ ഉണ്ടാവുമ്പോൾ ഭീഷണിയായിട്ട് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്.
അതെ, പക്ഷേ പക്ഷേ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇതൊന്നും വേണ്ട വിധത്തിൽ ഈ സാഹചര്യങ്ങളെ മുതലെടുക്കാൻ പറ്റുന്നില്ല. കാരണം കിഴക്കോട്ട് തിരിഞ്ഞപ്പം വടക്കെന്ന് അടി വന്നു തുടങ്ങി.
ഉം.
കിഴക്കോട്ട് സഹായിക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ വടക്കൻ അതിർത്തിയിൽ അടി തുടങ്ങി. അവിടെ താലിബാൻ പോരാളികൾ, താലിബാൻ്റെ പടയാളികൾ കയറി ഭീകരർ കയറി ആക്രമിക്കുകയാണ് പാകിസ്ഥാനെ. പാകിസ്ഥാൻ അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും ബംഗ്ലാദേശിലെ സ്ഥിതിവിശേഷങ്ങൾ നമുക്ക് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാം. ഇന്ത്യ അത് വളരെ ജാഗ്രതയോടെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനുവരി രണ്ട് ബംഗ്ലാദേശിനെ സംബന്ധിച്ചൊരു ക്രൂഷ്യൽ ഡേ ആണ്, ഒരു ഡി ഡേ ആണ്, ഒരു ഒരു തീരുമാനമുണ്ടാകാൻ പോകുന്ന ദിവസമാണ് ബംഗ്ലാദേശ് എങ്ങോട്ടേക്കാണ് എന്നുള്ളത്.